KERALA FILE MEDIA വാർത്തകളിലേക്ക് സ്വാഗതം. യു എ ഇയിൽ കനത്ത മഴ, പലയിടത്തും റോഡുകൾ വെള്ളത്തിനടിയിലായി. ആഴ്ച വൈകിട്ട് തുടങ്ങിയ മഴ പലയിടത്തും റോഡുകളെ വെള്ളത്തിനടിയിലാക്കി. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ഒരു മില്ലിമീറ്റർ വരെ മഴ പെയ്തതായാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ കണക്ക്. തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് ഏഴ് മില്ലിമീറ്ററാണ് ദുബൈ വിമാനത്താവളത്തിൽ ലഭിക്കുന്ന ശരാശരി മഴ. ശക്തമായ ഇടിമിന്നലാണ് പല ഭാഗങ്ങളിലും അനുഭവപ്പെടുന്നത്. ഇന്ന് ഉച്ചവരെ യു എ ഇയുടെ പല ഭാഗങ്ങളിലും മഴ തുടരുമെന്നായിരുന്നു മുന്നറിയിപ്പ്. ഇന്നലെ തുടങ്ങിയ കാറ്റിന് ഇന്ന് രാവിലെയോടാണ് ശമനമുണ്ടായത്. വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനങ്ങൾ അവതാളത്തിലായതിനാൽ ദുബൈയിൽ നിന്നുള്ള വിമാനങ്ങൾ റദ്ദാക്കി. ശക്തമായ കാറ്റ് വീശുന്നതിനാൽ വീടിന് പുറത്തിറങ്ങരുതെന്ന് പ്രത്യേക നിർദ്ദേശമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇരുപത് മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. വെള്ളക്കെട്ടിനെ തുടർന്ന് കേരളത്തിലേക്കുൾപ്പെടെയുള്ള നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കി. സ്കൂളുകൾക്കെല്ലാം നേരത്തെ അവധി പ്രഖ്യാപിച്ചിരുന്നു. പലരും വീടുകൾ വിട്ട് താൽക്കാലിക ഷെൽട്ടറിലേക്ക് താമസം മാറ്റിയിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ചിലേറെ വിമാനങ്ങളാണ് ആകെ റദ്ദാക്കിയിരിക്കുന്നത്. റോഡുകളിൽ നിന്നും മറ്റും വെള്ളം പമ്പ് ചെയ്യാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. യു എ ഇയുടെ കിഴക്കൻ തീരത്തുള്ള ഫുജൈറയിലാണ് ഏറ്റവും ശക്തമായ മഴ പെയ്തത്. സ്ഥിരമായി മഴ പെയ്യാത്ത സ്ഥലങ്ങളായതിനാൽ പല സ്ഥലങ്ങളിലും ഡ്രെയിനേജ് ഇല്ലാത്തത് വെള്ളക്കെട്ടിന് കാരണമായി. അയൽ രാജ്യമായ ഒമാനിലും കനത്ത വെള്ളപ്പൊക്കമാണ് അനുഭവപ്പെടുന്നത്. വെള്ളപ്പൊക്കത്തിൽ മരിച്ചവരുടെ എണ്ണം ഇന്നലെ തന്നെ പതിനെട്ടായിരുന്നു. ഇതിൽ പത്ത് കുട്ടികളുമുണ്ടെന്നാണ് റിപ്പോർട്ട്. റാസൽ ഖൈമയിൽ മഴ മഴവെള്ളപ്പാച്ചിലിൽ വാഹനം ഒലിച്ചുപോയതിനെ തുടർന്ന് എഴുപതുകാരനായ ഒരാൾ മരിച്ചു.